സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനായി കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് വഴിയുള്ള യാത്രക്ക് പരിസമാപ്തി. അവസാന വിമാനം വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെട്ട് സൗദി സമയം പുലർച്ചെ നാല് മുപ്പതിന് ജിദ്ദയിലിറങ്ങി. എൺപത്തിയെട്ട് പുരുഷന്മാരും എൺപത്തിയൊന്ന് സ്ത്രീകളുമടക്കം നൂറ്റി അറുപത്തിയൊന്ന് തീർത്ഥാടകരാണ് അവസാന സംഘത്തിലുണ്ടായിരുന്നത്. ഹജ്ജ് ക്യാമ്പിന്റെ സമാപന സംഗമം സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിലും തീർത്ഥാടകർക്ക് എല്ലാ നിലയിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സർക്കാർ ഇതുവരെ പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സൗദി അറേബ്യയിലെത്തിയാൽ ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ഹജ്ജ് വേളയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കാൻ എല്ലാവരും പരസ്പരം സഹകരിക്കണമെന്നും തീർത്ഥാടകരോട് മന്ത്രി അഭ്യർത്ഥിച്ചു. കേരളത്തിലെ തീർത്ഥാടകർക്ക് വിവിധ ഘട്ടങ്ങളിലായി നൽകിയ പരിശീലന ക്ലാസുകൾ യാത്രയിലും ഹജ്ജ് വേളയിലും അങ്ങേയറ്റം ഗുണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഹജ്ജ് ക്യാമ്പിൽ നിസ്വാർത്ഥരായ അനേകം നല്ല മനുഷ്യരുടെ പ്രതിഫലേച്ഛയില്ലാത്ത സേവനങ്ങൾ അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. പ്രവർത്തനങ്ങൾ ഭംഗിയാക്കുന്നതിന് സഹായിച്ച വോളണ്ടിയർമാർ ഉൾപ്പെടെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. കോഴിക്കോട് വിമാനത്താവളത്തിൽ ഹജ്ജ് തീർത്ഥാടന യാത്രക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കുകയും പ്രവർത്തനങ്ങളിൽ മികച്ച സേവനം കാഴ്ചവെക്കുകയും ചെയ്ത് സർവീസിൽ നിന്നും വിരമിക്കുന്ന എയർപോർട്ട് ഡയറക്ടർ സി വി രവീന്ദ്രനാഥിന് ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക ഉപഹാരം മന്ത്രി കൈമാറി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
P Nandanakumar M L A തീർത്ഥാടകർക്ക് യാത്രാമംഗളം നേർന്നു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷനായി. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി പ്രാർത്ഥന നടത്തി. സംസ്ഥാന Orphanage Control Board Chairman N Ali Abdulla, Hajj committee അംഗം കെ ഉമർ ഫൈസി മുക്കം, അഷ്കർ കോറാട്, ജില്ലാ കളക്ടറും ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ V R Vinod I A S, മുൻ Hajj committee chairman professor A K Abdul Hameed, വ്യാപാരി വ്യവസായി ജില്ലാ ഭാരവാഹികളായ അബ്ദുറഹ്മാൻ ബാവ തുടങ്ങിയവർ സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കെ കക്കൂത്ത് സ്വാഗതം പറഞ്ഞു. ഹജ്ജ് cell officer K K Moideenkutty I P S യാത്രാ നിർദ്ദേശങ്ങൾ നൽകി. ഹജ്ജ് cell officer K K Moideenkutty I P S എന്നിവർ യാത്രാ നിർദ്ദേശങ്ങൾ നൽകി. ഹജ്ജ് cell special officer U Abdul Kareem I P S, Hasan Saqafi Tharayittal, Yusuf Padanilam, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ, ട്രെയിനർമാർ, ക്യാമ്പ് വോളണ്ടിയർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.